ഇപ്പോൾ നിങ്ങൾ പല സമൂഹമുണ്ട് ഇന്നിപ്പോൾ, എല്ലാ പല വ്യത്യസ്ത Congregation, വ്യത്യസ്തമായ കാര്യസം, വ്യത്യസ്തമായ നിയമങ്ങളുണ്ട്, വ്യത്യസ്തമായ രീതികളാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ മഠത്തിനും. ആ രീതികളെല്ലാം മനസ്സിലാക്കി തന്നെയാണ് നിങ്ങൾ സഭയിൽ ചേരുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതും. അപ്പോൾ ചില വസ്ത്രങ്ങൾ ഇപ്പോൾ അച്ഛന്മാരുടെ രീതിയിൽ പറയുകയാണെങ്കിൽ അവർക്ക് ഷർട്ടും പാൻറ്റും ഇടാം, ജീൻസ് ഇടാം, ഷോർട്ട്സ് ഇടാം, അവർക്ക് എന്തും ചെയ്യാം, എങ്ങനെയും പോവാം എന്ന രീതിയിലാണ്. സിസ്റ്റേഴ്സ് പക്ഷേ ഈ ഡ്രസ്സ് മാത്രമേ ഇടാൻ പാടുള്ളൂ, അവരത് ഒരു വെയിലിടണം, അല്ലെങ്കിൽ അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം സന്യാസത്തെ മോശമാക്കാനായിട്ട് ചിലവർ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഇത്, കാരണം അവരെ കണ്ടില്ല, അവർ ഡ്രസ്സ് മാത്രമേ ഇടാവൂ, അച്ഛന്മാർക്ക് അവർക്ക് എന്ത് ഡ്രസ്സ് ഇടാം, ഡ്രസ്സ് പാടില്ല. അപ്പോൾ ഒരു സഭയിൽ തന്നെ രണ്ട് നിയമം, അവരങ്ങനെ മാറ്റി നിർത്തുന്നു ഇവരെ. ഇതിനോട് എന്താണ് എന്നേനാണ്? അതായത് എനിക്ക് തോന്നുന്നു സന്യാസത്തിൽ തന്നെ പല ഇതുണ്ട്. അതായത് ഒരുപക്ഷെ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാത്ത പോലും ഇങ്ങനത്തെ സാധാരണ ചുരിദാറൊക്കെ ഇട്ടിട്ട് പോകുന്ന സിസ്റ്റേഴ്സും കൂടി ഉണ്ട് അല്ലേ? അത് മനസ്സിലാക്കി അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ചേരാം, അങ്ങനെ എന്തോ ഇല്ല. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾ സിസ്റ്റേഴ്സ് ആയി കഴി സിസ്റ്റേഴ്സ് ആകുമ്പോൾ ഞങ്ങളുടെ വെസ്റ്റീഷൻ്റെ അന്ന് അന്നാണ് ഞങ്ങൾ ഈ ഇത് ഞങ്ങൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് സാരി ആയിരിക്കും സാരി ആയിരിക്കണം മിക്കവാറും എല്ലാവരും എടുത്തിട്ട് നിൽക്കുക.
ഉം, സാരിയാണ്.
ശരിക്കും ഒരു കല്യാണ പെണ്ണിൻ്റേത് പോലെ വസ്ത്രധാരണം ചെയ്ത് ആ കുർബാനയുടെ ഇടയ്ക്ക് തന്നെ അത് ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ഈ തിരുവസ്ത്രം ധരിക്കുകയാണ്. അതിൻ്റെ ഒരു ആത്മീയ വശം ഇതാണ്, ഈ ലോകത്തിൽ നിന്ന് നിങ്ങൾ മാറ്റി നിർത്തപ്പെട്ടവരാണെന്നും മറ്റൊരു ഒരു സാധാരണ സാരി ഉടുത്ത ഒരു സ്ത്രീയെ കാണേണ്ടത് പോലെയല്ല ഇനി നിങ്ങളെ കാണേണ്ടതെന്നുമുള്ള ഒരു ഒരു സിംബോളിക് ആയിട്ടുള്ള ഒരു ചേഞ്ച് ചേഞ്ചാണ് ഈ ഞങ്ങളുടെ ഈ തിരുവസ്ത്രം എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ അങ്ങനെ ചെയ്യുന്നത്, എന്താ ചെയ്യാൻ പാടില്ലാത്തതെന്ന്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള വേറൊരു കാര്യം, ഞങ്ങൾ ഞങ്ങളുടെ സമൂഹങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾക്ക് ഫീസ്റ്റുകളും പരിപാടികളൊക്കെ വരുമ്പോൾ ഞങ്ങൾ നല്ല അടിച്ചു പൊളിച്ച് ഡാൻസ് കളിക്കുന്നവരാണ് കേട്ടോ.
അല്ല, ഇപ്പൊ പുറത്തും അതേപോലെ ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട് അങ്ങനെ എല്ലാവരും ഡാൻസ്.
എല്ലാവരുടെയും തന്നെ Congregation ഇൽ ഉണ്ടാകാം. ആ ഉവ്വ ഉവ്വ
കാരണം ആ ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതുണ്ട് എന്നുള്ളതാണ് സിസ്റ്റേഴ്സ് ഉണ്ടാകുന്നത്.
ഉം.
അതിനൊരു സ്വാതന്ത്ര്യം ഞങ്ങൾക്കത് ഇപ്പൊ ഞങ്ങൾ ഈ ഡ്രസ്സിന്റെ ഉള്ളിലായി, അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾക്ക് ഇനി അയ്യോ അത് ഉടുക്കണം എന്ന് അങ്ങനത്തെ ഒരു ഇതില്ല.
ഞാൻ
കാരണം ഒന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് ഡ്രസ്സ് കളർ ഉണ്ടാവും മിക്കവാറും എല്ലാവർക്കും തന്നെ.
ആ ശ- ആ.
അപ്പൊ ഇനിയിപ്പോ ഡ്രസ്സിന്റെ ഭംഗി നോക്കിയോ അല്ലെങ്കിൽ അതിന്റെ ചെളി പറ്റുമോ നോക്കിയോ അങ്ങനെയല്ല, ഈ ഒരു വസ്ത്രത്തിലേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അതിനകത്തേക്ക് ഒരു ആകർഷണം ഞങ്ങൾക്ക് തോന്നുന്നില്ല, നമുക്ക് അതിനകത്തേക്ക് ഒരു ആകർഷണം തോന്നുന്നില്ല.
ശരിക്കും നമുക്ക് ഈ വസ്ത്രത്തോട് ഒരു ആ, സ്നേഹം തോന്നും ശരിക്കും പറഞ്ഞാൽ. ഇപ്പം എൻ്റെ വീട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ, അവധിക്ക് ചെല്ലുമ്പോൾ എൻ്റെ ഡാഡി എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങളെന്തിനാ എപ്പോഴും ഇതിട്ടുകൊണ്ട് നടക്കുന്നത്, നിങ്ങൾക്ക് ചുരിദാർ ഇട്ടുകൊണ്ട് നടന്നില്ലേ, വീട്ടിൽ കൂടെ നടക്കുമ്പോൾ എന്തിനാ ചുരിദാർ ഇട്ടുകൊണ്ട് നടന്നുകൂടെ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ഡാഡി പറഞ്ഞു, ഡാഡി എനിക്ക് ഇത് ഇടുന്നതാണ് ഇഷ്ടം, ഏ, ഇതിനോട് നമുക്ക് തോന്നുന്നൊരു സ്നേഹമുണ്ട്, അത് നമുക്കിത് ലഭിച്ചു കഴിയുമ്പം നമുക്കിതിനോട് വലിയ സ്നേഹം തോന്നും, പിന്നെ ഇത് മാറ്റാൻ തോന്നും. ശരിക്കും മറ്റ് വസ്ത്രത്തെക്കാളും ഈ ഇതൊരു വിശുദ്ധ വസ്ത്രമാണല്ലോ. ആ, ഞാൻ നിന്നെ വിശുദ്ധ വസ്ത്രം അണിയിക്കുന്ന വചനത്തിൽ പറയുന്നുണ്ടല്ലോ. അപ്പം അതിനോട് നമുക്കൊരു സ്നേഹം തോന്നും, ഇതിന് ഇതിന് പ്രത്യേകതയുണ്ട് എന്നുള്ളത്, ഇത് ഇടുമ്പോഴാണ് എനിക്ക് അഭിമാനം തോന്നുന്നത് എന്നുള്ള ഒരു ഇതുണ്ട് അതിൽ ശരിക്കും.
സിസ്റ്റർ ഒരു കാര്യം കൂടി, അതായത് ഞാനിപ്പോൾ ചോദിച്ചത് മറ്റൊരു ചോദ്യമാണ്. ഇപ്പോൾ നമ്മൾക്ക് ഈ വസ്ത്രം, തിരുവസ്ത്രത്തിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്കറിയാം, നിങ്ങളത് സ്നേഹിക്കുന്നു, അതുകൊണ്ട് നിങ്ങളിടുന്നു. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ പല ചോദ്യം വരുന്നത്, അച്ഛന്മാർക്ക് അത് ചെയ്യാം, അവർക്ക് ആ തിരുവസ്ത്രമാണ് ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ അവരത് ഷർട്ടും ടീഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നു, കുർബാനയ്ക്ക് മാത്രം ഉപയോഗിക്കുന്ന ലോഹം ഇടുന്ന അച്ഛന്മാരുണ്ട്, സന്യസ്തർക്ക് അത് പാടില്ല, അങ്ങനെയുണ്ടോ?
സന്യസ്തർക്ക് അത് പാടില്ല എന്നില്ല. കാരണം ഇപ്പൊ അങ്ങനെ ചേഞ്ച് ചെയ്ത് ഉള്ള ഒരു അത് ഇത് തന്നെ എന്നും ഇടാൻ ഇടാൻ ഇഷ്ടമില്ലാത്ത ഒരു അങ്ങനെ ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അവൾ സന്യാസത്തിലേക്ക് വരുമ്പോഴെങ്കിൽ അതിന് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പൊ ഞങ്ങളൊക്കെ പല കോൺഗ്രിഗേഷനിലാണല്ലോ, ഇതുപോലെ തന്നെ ഏകസ്ഥ ജീവിതം നയിക്കുന്നവരുണ്ട്, ഡ്രസ്സ് മാറാവുന്ന ചുരിദാർ ചില സാഹചര്യങ്ങൾ ആ സാരി ഉടുക്കാവുന്നവരും ആ കളർ ഡ്രസ്സ് ഇടുന്ന എന്ന് വെച്ചാൽ സിസ്റ്ററായിട്ട് തന്നെ വ്രതങ്ങളൊക്കെ എടുത്ത് ജീവിക്കുന്ന കോൺഗ്രിഗേഷൻസും ഉണ്ട്.
അതായത് സാധാരണ ഡ്രസ്സൊക്കെ ഇടാവുന്ന കോൺഗ്രിഗേഷൻസും ഉണ്ട്.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കും, ആ അടിസ്ഥാനമില്ല.
അപ്പോൾ അങ്ങനെയുള്ളൊരു ആരോപണത്തിന് അടിസ്ഥാനമില്ല. അതായത് ഒരു സിസ്റ്റർ ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിട്ടിട്ട് ചുരിദാർ ധരിക്കുന്നവരുണ്ട്.
അതെ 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 ആ ചുരിദാർ ധരിക്കുന്നവരുണ്ട്, സാരി ഉടുക്കുന്നവരുണ്ട്.
അപ്പോൾ എനിക്ക് പ്ര- ഇങ്ങനെ ജനങ്ങളുടെ ഒരു അറിവില്ലായ്മയായിരിക്കും ഒരു പക്ഷേ എല്ലാ സിസ്റ്റേഴ്സിനോടും ഇങ്ങനെയാണ് സിസ്റ്റേഴ്സിന് ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളത്.
അതെ അതെ ഓപ്ഷൻസ് ഉണ്ട് അതിന്. അപ്പൊ അങ്ങനെ താല്പര്യമുള്ള പെൺകുട്ടികൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അങ്ങനെയുള്ള സന്യാസത്തിൽ ചേരാം.
തീർച്ചയായും
ഇപ്പം ഈ സന്യാസ വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യത്തിനും കൂടെ പറഞ്ഞോട്ടെ.
ഈ
എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്, നമ്മളിപ്പോൾ പട്ടാളക്കാരുടെ അടുത്ത് പോയി ചോദിക്കുമോ, എടാവേ ഇത് വേറെ എന്തെങ്കിലും ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇട്ടുകൂടെ, ഇപ്പോൾ യുദ്ധം നടക്കുമ്പോൾ മുണ്ടെടുത്തോണ്ട് പോകാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഉണ്ടായിക്കൂടെ, അല്ലെങ്കിൽ പോലീസുകാർ ഓൺ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബർമുടയും ബനിയനും ഇട്ട് പരേഡിന് പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് പോലെ, കാരണം അത് ഞങ്ങൾക്കറിയാം, ഇത് ഇത് ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഇപ്പം എൻ്റെ കോൺഗ്രിഗേഷനിൽ ഈ പറയുന്ന ഒരു ചോയ്സ് ഇല്ല. ഇപ്പോൾ ചോയ്സ് ഉണ്ടെന്ന് പറഞ്ഞത് തന്നെ അത് ഓരോ കോൺഗ്രിഗേഷൻ്റെ അനുസരിച്ച് ഡിഫറെൻറ്റ്.
സെക്യുലർ ആയിട്ട് വരുന്ന Congregation ഡിഫറൻസ്.
ആ ഇപ്പോൾ സെക്കുലർ Congregation ആണെങ്കിൽ അവർക്ക് കളർ സാരി ഉപയോഗിക്കാം, സാരിക്ക് അനുസരിച്ചുള്ള ബ്ലൗസ് ഉപയോഗിക്കാം, പിന്നെ ചെറിയൊരു ചെയിനോ മോതിരോ അങ്ങനെ എന്തൊക്കെ അവർ ഇടാറുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇതൊന്നും എനിക്ക് വേണ്ടെന്നേ, എനിക്ക് വേണ്ടാത്ത ഒരു സാധനം അയ്യോ അത് സിസ്റ്ററിന് അത് പറ്റുന്നില്ലല്ലോ എന്ന് എന്നെ എന്തിനാ നിർബന്ധിക്കുന്നത്? എനിക്ക് എൻ്റെ ചോയ്സ് ഞാൻ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇപ്പം ഞാൻ എനിക്ക് ചപ്പാത്തി മതി എന്ന് പറഞ്ഞിരുന്നിട്ട് അപ്പുറത്തൊരാൾ കപ്പയും മീനും കഴിക്കുന്ന കാണുമ്പോൾ അതെന്നാ അങ്ങനെയെന്ന് ഞാൻ ചോദിക്കുന്നതിന് തുല്യമാണത്. ഓക്കെ, അത്രേ ഉള്ളൂ.